ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കേരള കൈക്കോള മുതലി സംസ്ഥാന സംഗമം തിരുവില്വാമലയിൽ പ്രൗഢമായി.
കേരള കൈക്കോള മുതലി സംസ്ഥാന സംഗമം തിരുവില്വാമല സരസ്വതി കലാമണ്ഡപത്തിൽ വെച്ച് ചേർന്നു. സംഘത്തിലെ ഉന്നത വിദ്യാഭ്യാസം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കെ പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ട്രഷറർ എസ് മുരുകേശൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനത്തിൽ 60-ഓളം യൂണിറ്റുകളുള്ള കൈക്കോള മുതലി സംഘം ഉന്നത വിജയം നേടിയ എല്ലാ വിദ്യാർത്ഥികളെയും ആദരിച്ചു. വിദ്യാർത്ഥികൾക്ക് മൊമന്റോയും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ അങ്കപ്പൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണവും ഉപഹാര സമർപ്പണവും നടത്തി. ഭക്തവത്സലൻ ബി രാമകൃഷ്ണൻ തുടങ്ങി നിരവധി സംസ്ഥാന കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി ഭാരവാഹികളും വിവിധ പ്രമുഖരും പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Thiruvilwamala.